സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉഹദ് യുദ്ധത്തിന് ശേഷം നടന്ന പ്രസിദ്ധമായ ഒരു യുദ്ധമാണ് ബനുൽ മുസ്തലാഖ് യുദ്ധം. വലിയ യുദ്ധമല്ലെങ്കിലും ആ യുദ്ധത്തിന് ശേഷം നിരവധി ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയുണ്ടായി. അതിൽ വളരെ പ്രധാനപ്പെട്ടത് ബനുൽ മുസ്തലാഖ് ഗോത്രം ഇസ്ലാമിന്റെ കൊടിയ ശത്രുക്കളായിരുന്നു. അവർക്കെതിരെ യുദ്ധം ചെയ്തു. അവരുടെ നേതാവിന്റെ മകൾ ബരീറ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നിയായി മാറുന്നു ജുവൈരിയ റളിയല്ലാഹു അൻഹ എന്ന പേരിൽ. ആ ഒരു മകൾ കാരണം, ജുവൈരിയ റളിയല്ലാഹു അൻഹ കാരണം ഒരു ഗോത്രം മുഴുവനും ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന സന്തോഷകരമായ നിമിഷങ്ങൾ, മുഹാജിറുകളെയും അൻസാറുകളെയും ഏറെ സന്തോഷിപ്പിച്ച സംഭവം. കപടവിശ്വാസികളുടെ നേതാവ് അബ്ദുല്ലാഹിബ്നു ഉബൈ നിരവധി കുപ്രചരണങ്ങൾ, എല്ലാ കഥകൾ ഉണ്ടാക്കിയ ചരിത്രവും കപടവിശ്വാസികൾ നിരവധി കഥകൾ കെട്ടിച്ചമച്ചതൊക്കെ ഈ ബനുൽ മുസ്തലാഖ് യുദ്ധത്തിന് ശേഷമാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സഫ്വാൻ റളിയല്ലാഹു അൻഹുവേയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ആയിഷ റളിയല്ലാഹു അൻഹുവേയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഉണ്ടാക്കിയ കുപ്രചരണങ്ങൾ, അപവാദ പ്രചരണങ്ങൾ. വല്ലാതെ വേദനിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ആയിഷ റളിയല്ലാഹു അൻഹയുടെ പിതാവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അതുപോലെ സഹാബത്തൊക്കെ വല്ലാതെ വേദനിച്ച, വല്ലാതെ വിഷമിച്ച നിരവധി സമയം, നിമിഷങ്ങൾക്ക്, ദിവസങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സംഭവം. ഈ സംഭവമൊക്കെ നടക്കുന്നത് ഈ ബനുൽ മുസ്തലാഖ് യുദ്ധത്തിന് ശേഷമാണ്. ആ ചരിത്ര വഴികളിലൂടെയാണ് ഈ വീഡിയോയിലൂടെ നാം സഞ്ചരിക്കുന്നത്. ഓരോ വീഡിയോയും തുടർച്ചയായി കാണണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ചരിത്രത്തിന്റെ ഇരുപത്തിയാറാം ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. ബനുൽ മുസ്തലഖ് യുദ്ധം വളരെ പ്രസിദ്ധമായ ഒരു യുദ്ധമാണ്. ഈ യുദ്ധത്തോടനുബന്ധിച്ച് മൂന്ന് പ്രധാന സംഭവങ്ങൾ നടന്നു. അവ മൂന്നും ഏറെ ശ്രദ്ധേയവുമാണ്. മുനാഫിക്കുകളുടെ നേതാവായ അബ്ദുല്ലാഹിബിൻ ഉബൈ മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചതാണ് ഒന്നാമത്തെ സംഭവം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹയ്ക്കെതിരെ അപവാദം പ്രചരിപ്പിച്ചതാണ് രണ്ടാമത്തെ സംഭവം. ജുവൈരിയ റളിയല്ലാഹു അൻഹയെ പ്രവാചകൻ വിവാഹം കഴിച്ചതാണ് മൂന്നാമത്തെ സംഭവം. ഇവ മൂന്നും നാം മനസ്സിലാക്കണം. ഉഹദ് യുദ്ധം നടക്കുമ്പോൾ ഖുറൈശികളെ സഹായിച്ച ഒരു ഗോത്രത്തിന്റെ പേരാണ് മുസ്തലക്ക്. ഇവർ ഇസ്ലാമിന്റെ ശത്രുക്കളായിരുന്നു. അവർ സൈനിക ശേഖരണം നടത്തുന്നതായും മദീനയെ ആക്രമിക്കാൻ ഒരുങ്ങുന്നതായും വിവരം ലഭിച്ചു. ബനു മുസ്തലക്കിന്റെ നേതാവ് ഹാരിസ് ബിൻ അബി സിറാർ ആയിരുന്നു. സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിനെ മദീനയുടെ ചുമതല ഏൽപ്പിച്ച് വലിയൊരു സൈന്യവുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെട്ടു. ഈ യുദ്ധത്തിൽ ധാരാളം ഗനീമത്ത് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് മുനാഫിക്കുകൾക്ക് തോന്നി. അബ്ദുല്ലാഹുവിന് ഉബയ്യ് ഉൾപ്പെടെയുള്ള കപടവിശ്വാസികൾ യുദ്ധത്തിന് പുറപ്പെട്ടു. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ എന്നിവരും കൂട്ടത്തിൽ പുറപ്പെട്ടു. മുസ്തലക്ക് ഗോത്രക്കാരുടെ അധീനതയിലുള്ള മുറൈസി എന്ന ജലാശയത്തിനടുത്താണ് മുസ്ലിം സൈന്യം താവളമടിച്ചിരുന്നത്. ആ ജലാശയത്തിനടുത്ത് വെച്ച് ഗോത്രക്കാരുമായി ബന്ധപ്പെട്ടു. യുദ്ധം ആരംഭിച്ചു. ബനു മുസ്തലക്കിന്റെ പത്തു പേർ വധിക്കപ്പെട്ടു. മറ്റുള്ളവർ ബന്ധസ്ഥരായി. അവർ ഇരുന്നൂറോളം കുടുംബാംഗങ്ങളുണ്ടായിരുന്നു. രണ്ടായിരം ഒട്ടകങ്ങളും അയ്യായിരം ആടുകളും യുദ്ധമുതലായി പിടിച്ചെടുത്തു. ബന്ദികളുടെ കൂട്ടത്തിൽ ഗോത്രത്തലവൻ ഹാരിസിന്റെ പുത്രി ബരീറയും ഉണ്ടായിരുന്നു. ഗോത്രക്കാരുടെ സ്നേഹഭാജനമായിരുന്നു ബരീറ. ഈ യുവതിയാണ് പിന്നീട് ജുവൈരിയ റളിയല്ലാഹു അൻഹ എന്ന പേരിൽ അറിയപ്പെട്ടത്. ബനു മുസ്തലക്ക് യുദ്ധം നടന്നതുകൊണ്ട് ഹാരിസും ബരീറയും ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചു. അല്ലെങ്കിൽ അവരൊക്കെ എന്നോ വിസ്മരിക്കപ്പെട്ടേനെ. അവർ മുസ്ലിങ്ങളുടെ കയ്യിൽപ്പെട്ടത് അവരുടെ ഭാഗ്യം. ബരീറയുടെ കഥയുടെ ബാക്കി ഭാഗം ഇങ്ങനെയാണ്. യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബികൾക്കിടയിൽ ബന്ദികൾ വിതരണം ചെയ്യപ്പെട്ടു. ബരീറയെ ഒരു സ്വഹാബിക്ക് കിട്ടി. ബന്ധസ്ഥരോടെല്ലാം വളരെ നല്ല നിലയിലാണ് മുസ്ലിങ്ങൾ പെരുമാറിയത്. ഒരു ദിവസം ബരീറ പ്രവാചകനെ കാണാൻ വന്നു. എനിക്ക് കുറച്ച് പണം വേണം, ബരീറ പറഞ്ഞു. എന്തിനാണ് പണം? നബി ചോദിച്ചു. എൻ്റെ യജമാനന് കൊടുക്കാൻ, എന്നിട്ട് എനിക്ക് സ്വതന്ത്രയാവണം. ഗോത്രത്തലവന്റെ മകളാണ് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സലിഞ്ഞു. നീ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഉന്നതമായ സ്ഥാനം ഞാൻ നിനക്ക് നൽകാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ ബരീറയുടെ മനസ്സിൽ പ്രകാശം പരത്തി. ബനു മുസ്തലക്കിനെ മുഴുവൻ ആഹ്ലാദഭരിതമാക്കിയ സംഭവമാണ് പിന്നെ നടന്നത്. ബരീറയെ മോചിപ്പിച്ചു, സ്വതന്ത്രയാക്കി. അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. ബനു മുസ്തലക്ക് ആഹ്ലാദഭരിതരായി. തങ്ങളുടെ രാജകുമാരിയുടെ മഹാഭാഗ്യം അവരെ വളരെയേറെ സന്തോഷിപ്പിച്ചു. ഒരൊറ്റ ദിവസം കൊണ്ട് അവരെല്ലാം പ്രവാചകന്റെ ബന്ധുക്കളായി തീർന്നു. പിന്നെ ഒട്ടും താമസിച്ചില്ല, ഒരു ഗോത്രം ഒന്നായി ഇസ്ലാം മതം സ്വീകരിച്ചു. പ്രവാചകരുടെ ബന്ധുക്കൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും അവരെ ഇനിയും അടിമകളാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത് ഒട്ടും ഉചിതമല്ല. സ്വഹാബികൾ അങ്ങനെ ചിന്തിച്ചു.
ഓരോരുത്തരും അവരുടെ കൈവശമുള്ള അടിമകളെ സ്വതന്ത്രരാക്കി വിട്ടു. എല്ലാവരും സ്വതന്ത്രരായി, സന്തോഷഭരിതരായി, പ്രവാചകരുടെ സ്വന്തക്കാരായി. ഇനിയുള്ള ജീവിതം ഇസ്ലാം ദീനിലുള്ളതാണ്. ഏകനായ അള്ളാഹുവിൻ്റെ മതം പ്രചരിപ്പിക്കാൻ അവരെല്ലാം ഒറ്റക്കെട്ടായി രംഗത്ത് വന്നു. അൻസാറുകളെയും മുഹാജിറുകളെയും വളരെയേറെ സന്തോഷിപ്പിച്ചു. നബി തങ്ങളുടെ ഭാര്യമാർ ജുവൈരിയയെ സ്നേഹപൂർവ്വം സ്വീകരിച്ചു. തങ്ങൾക്ക് ഒരു രാജകുമാരിയെ കിട്ടി. മിടുമിടുക്കിയും ബുദ്ധിമതിയുമാണ്. പ്രവാചകരുടെ ജീവിതം പഠിക്കാനും പകർത്താനും ജുവൈരിയ ആവേശം കാണിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് ജുവൈരിയ റളിയല്ലാഹു അൻഹയെ എന്തൊരിഷ്ടമാണ്. ഒരു ജനതയ്ക്ക് മുഴുവൻ ഇത്ര വളരെ അനുഗ്രഹങ്ങൾ നേടിക്കൊടുത്ത മറ്റൊരു വനിതയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല. ജുവൈരിയ റളിയല്ലാഹു അൻഹ കാരണം ഒരു ജനത മുഴുവൻ വിജയിച്ചു. ഈ ലോകത്തും പരലോകത്തും ബനു മുസ്തലക്ക് യുദ്ധം കാരണമുണ്ടായ ഒരു നേട്ടമാണ് ഇവിടെ വിവരിച്ചത്. ഈ യുദ്ധത്തോടനുബന്ധിച്ച് നടന്ന രണ്ടാമത്തെ സംഭവം കപടവിശ്വാസികളുടെ നേതാവിൻ്റെ കുതന്ത്രങ്ങളാണ്. അബ്ദുല്ലാഹിബ്നു ഉബയ്യ് മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി തക്കം പാർത്ത് നടക്കുകയാണവൻ. കൂലി വേലക്കാരനും ഒരു അൻസാരിയും തമ്മിൽ വാക്ക് തർക്കമുണ്ടായി. കൂലിക്കാർ മുഹാജിറുകളെയും അൻസാരി ഖസ്റജ് ഗോത്രക്കാരെയും സഹായത്തിന് വിളിച്ചു. നബി തങ്ങൾ ഓടിയെത്തി തർക്കം തീർത്തു. പറഞ്ഞ പരുഷ വാക്കുകൾക്ക് മാപ്പ് പറഞ്ഞു. എല്ലാം സന്തോഷമായി. പ്രശ്നം പെട്ടെന്ന് തീർന്നു പോയതിൽ അബ്ദുല്ലാഹിബ്നു ഉബയ്യിന് വലിയ ദുഃഖം. ഇതൊരു സംഘട്ടനമാക്കി വളർത്താമായിരുന്നു. അവൻ അൻസാരികൾക്കിടയിൽ നടന്ന് പലതും വിളിച്ചു പറയാൻ തുടങ്ങി. ജനങ്ങളെ ഇളക്കി വിടാനുള്ള ശ്രമം. കണ്ടോ, സ്വന്തം നാട്ടിൽ പോലും നമുക്ക് രക്ഷയില്ല. മുഹാജിറുകൾ നമ്മെ പരാജയപ്പെടുത്തുന്നു. നാം മദീനയിൽ തിരിച്ചെത്തിയാൽ ചിലതൊക്കെ ചെയ്യണം. പ്രതാപ പ്രതാപശാലികൾ പ്രതാപം കുറഞ്ഞവരെ കൈവെടിയണം. പിന്നെയും അവൻ പലതും പറഞ്ഞു. നബി തങ്ങൾ വിവരമറിഞ്ഞു, രോഷം കൊണ്ടു. ഉടനെ മടക്കയാത്ര ആരംഭിക്കാൻ കൽപ്പിച്ചു. കഠിനമായ ചൂടുള്ള സമയം. ഈ സമയത്ത് യാത്രയോ? എല്ലാവരും അതിനെക്കുറിച്ചാണ് ചിന്തിച്ചത്. കപടവിശ്വാസി പറഞ്ഞതൊക്കെ ആളുകൾ മറന്നു. ഇതുതന്നെയായിരുന്നു പ്രവാചകൻ ഉദ്ദേശിച്ചതും. ബനു മുസ്തലാക്ക് യുദ്ധം കഴിഞ്ഞ് മടങ്ങുന്ന സ്വഹാബികൾക്ക് തുടർച്ചയായി യാത്ര ചെയ്യേണ്ടി വന്നു. ഒരു പകലും ഒരു രാത്രിയും യാത്ര ചെയ്തു. അടുത്ത പകൽ ചൂട് കഠിനമാകും വരെ യാത്ര ചെയ്തു. എല്ലാവരും തളർന്നു. വിശ്രമിക്കാൻ കൽപ്പന കൊടുത്തു. വാഹനങ്ങൾ നിർത്തി. എല്ലാവരും താഴെയിറങ്ങി. ക്ഷീണം കാരണം പെട്ടെന്ന് ഉറങ്ങിപ്പോയി. അബ്ദുല്ലാഹിബ്നു ഉബയ്യിന്റെ വാക്കുകളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അവർക്ക് അവസരം കിട്ടിയില്ല. വിശ്രമത്തിന് ശേഷം യാത്ര. കപടവിശ്വാസികളുടെ നേതാവിനോട് പ്രവാചകൻ എന്ത് നിലപാട് സ്വീകരിച്ചു? മുസ്ലിം സമുദായം ഇത് മനസ്സിലാക്കണം.
ഒരു സന്ദർഭത്തിൽ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പ്രവാചകനോട് പറഞ്ഞു, അബ്ദുല്ലാഹിബ്നു ഉബയ്യിനെ വധിക്കാൻ ബിലാലിനോട് കൽപ്പിക്കൂ എന്നായിരുന്നു പ്രവാചകരുടെ മറുപടി. ഉമർ, എന്താണ് ഈ പറയുന്നത്? മുഹമ്മദ് അവൻ്റെ അനുയായികളെ തന്നെ വധിക്കാൻ ആരംഭിച്ചു എന്ന് ജനങ്ങൾ പറയില്ലേ? വിശ്വാസം ദുർബലമായ ആളുകളാണ് മുനാഫിക്കുകൾ. അവരെക്കൊണ്ട് സമൂഹത്തിന് വലിയ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടതായി വരും. അവരുടെ ചലനങ്ങളെക്കുറിച്ച് എപ്പോഴും സമുദായം ജാഗ്രത പാലിക്കണം. അവർ സമൂഹത്തിന് രോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങൾ അവതരിപ്പിക്കും. ഒറ്റ നോട്ടത്തിൽ അതിൽ അല്പം കാര്യമുണ്ടെന്ന് തോന്നും. പാമര ജനത വഴിതെറ്റാൻ കാരണമായേക്കും. അത്തരക്കാരുടെ അഭിപ്രായങ്ങൾ ചർച്ചയ്ക്ക് വരാതെ നോക്കണം. പ്രവാചകൻ ഇവിടെ കാണിച്ച മാതൃക അതാണ്. എല്ലാ കാലത്തും വിശ്വാസപരമായ ബലഹീനത ബാധിച്ചവരുണ്ടാകും. അവരുടെ പ്രവർത്തനങ്ങൾ വലിയ കുഴപ്പങ്ങൾക്ക് വഴിവെക്കും. സമൂഹം കരുതിയിരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ച് മാപ്പ് ചോദിക്കൂ. ചിലർ അബ്ദുല്ലാഹിബ്നു ഉബയ്യിനെ ഉപദേശിച്ചു. മാപ്പ് ചോദിക്കുകയോ? എന്തിന്? ധിക്കാരം നിറഞ്ഞ മറുപടി. മുനാഫിക്കുകളുടെ കാര്യത്തിൽ ആയത്തിറങ്ങി, നാം മദീനയിലേക്ക് മടങ്ങിയാൽ കൂടുതൽ ശക്തിയും പ്രതാപവും ഉള്ളവർ ബലഹീനരെ അവിടെ നിന്ന് പുറത്താക്കുമെന്ന് അവർ പറയുന്നു. അറിയുക, അള്ളാഹുവിനും അവൻ്റെ റസൂലിനും സത്യവിശ്വാസികൾക്കുമാണ് പ്രതാപം. പക്ഷേ കപടവിശ്വാസികൾ അത് മനസ്സിലാക്കുന്നില്ല. ഈ ആശയം ഉൾക്കൊള്ളുന്ന ആയത്ത് ഇറങ്ങിയപ്പോൾ അബ്ദുല്ലാഹിബിന് ഉബയ്യ് വധിക്കപ്പെടുമെന്ന് പലർക്കും തോന്നി. അവൻ്റെ മകൻ സത്യവിശ്വാസിയായിരുന്നു. മകൻ നബിയെ സമീപിച്ചു. പിതാവിനെ കൊല്ലാനുള്ള അനുവാദം തരണമെന്ന് അപേക്ഷിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ മറുപടി നൽകി, അവനെ നാം വധിക്കുകയില്ല, നാം അവനോട് കരുണ കാണിക്കും. നമ്മുടെ കൂട്ടത്തിൽ കഴിയുന്ന കാലത്തോളം നല്ല നിലയിൽ പെരുമാറും. പിതാവിന് നന്മ ചെയ്യുക. പിതാവിൻ്റെ തലയെടുക്കാൻ വന്ന പുത്രനെ പ്രവാചകൻ നല്ല ഉപദേശങ്ങൾ നൽകി തിരിച്ചയച്ചു. ബനു മുസ്തലക്ക് യുദ്ധത്തോടനുബന്ധിച്ച് നടന്ന രണ്ടാമത്തെ സംഭവമാണ് നാം ഇപ്പോൾ പറഞ്ഞത്. ഇനി മൂന്നാമത്തെ സംഭവം വളരെ പ്രധാനപ്പെട്ടതാണ്. ബനു മുസ്തലക്ക് യുദ്ധം കഴിഞ്ഞ് മുസ്ലിങ്ങൾ മടങ്ങി വരികയാണ്. മദീനയ്ക്ക് സമീപം ഒരിടത്ത് താവളമടിച്ചു. ആ രാത്രി അവിടെ വിശ്രമിച്ചു. പ്രഭാ പ്രഭാതം വിടരാൻ പോകുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ യാത്രാ സംഘത്തിലുണ്ടായിരുന്നല്ലോ. അതിരാവിലെ പ്രാഥമിക ആവശ്യങ്ങൾക്കായി പുറത്തു പോയതായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ. യാത്രാ സംഘത്തിന് പുറപ്പെടാൻ സമയമായി. ആയിഷ റളിയല്ലാഹു അൻഹയുടെ പല്ലക്ക് തമ്പിന് പുറത്തുണ്ടായിരുന്നു. അവർ മടങ്ങി വന്ന ശേഷം പല്ലക്കിൽ കയറും. പല്ലക്ക് ഒട്ടകപ്പുറത്ത് ബന്ധിക്കും. യാത്ര തുടരും. ഇതാണ് പതിവ്. ആയിഷ റളിയല്ലാഹു അൻഹ മടങ്ങി വരുന്നതും പല്ലക്കിനടുത്ത് നിൽക്കുന്നതും കണ്ടവരുണ്ട്. അവർ പല്ലക്കെടുത്ത് ഒട്ടകപ്പുറത്ത് വച്ചു യാത്ര തുടങ്ങി. ആയിഷ റളിയല്ലാഹു അൻഹ പല്ലക്കിൽ കയറിയിരുന്നില്ല. അവരുടെ കഴുത്തിലെ മാല നഷ്ടപ്പെട്ടിരുന്നു. അത് തിരയാൻ പോയതായിരുന്നു അവർ. മാല കിട്ടി തിരിച്ചു വന്നപ്പോൾ പല്ലക്കുമില്ല, ഒട്ടകവുമില്ല, വിജനം.
പല്ലക്ക് എടുത്തു വച്ചവർക്ക് ഭാരവ്യത്യാസം തോന്നിയില്ല. അന്ന് ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് പതിമൂന്ന് വയസ്സ് മാത്രം പ്രായം. തീരെ മെലിഞ്ഞ പെൺകുട്ടി. മേലാശകലം മൂടിപ്പുതച്ച് അവിടെ തന്നെ കിടന്നു. താൻ ഒട്ടകപ്പുറത്തില്ലെന്ന് മനസ്സിലാക്കി ആരെങ്കിലും തന്നെ തിരിച്ചു വരുമെന്ന് അവർ പ്രതീക്ഷിച്ചു. ആ കിടപ്പിൽ ഉറങ്ങിപ്പോയി. സൈന്യം വിശ്രമ കേന്ദ്രങ്ങളിൽ നിന്നും പുറപ്പെട്ട ശേഷം എന്തെങ്കിലും സാധനം മറന്നു പോയിട്ടുണ്ടോ എന്ന് നോക്കാൻ ഒരാളെ പിന്നിൽ വരാൻ നിയമിക്കും. സഫാബിന് മുഅത്തൽ ആയിരുന്നു ഇത്തവണ നിയോഗിക്കപ്പെട്ടത്. അദ്ദേഹം സാവകാശം ഒട്ടകപ്പുറത്ത് വരികയാണ്. നിലത്ത് കിടന്നുറങ്ങുന്ന പെൺകുട്ടിയെ അദ്ദേഹം കണ്ടു. പ്രവാചകരുടെ ഭാര്യയെ ഈ അവസ്ഥയിൽ കണ്ട് ഞെട്ടിപ്പോയി. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, സഫാൻ റളിയല്ലാഹു അൻഹ ഉറക്കെ പറഞ്ഞുപോയി. ശബ്ദം കേട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ഞെട്ടിയുണർന്നു. സഫ്വാൻ റളിയല്ലാഹു അൻഹു മുമ്പിൽ നിൽക്കുന്നു. പെട്ടെന്ന് മുഖം മറച്ചു. മറ്റൊരു നിവൃത്തിയുമില്ലായിരുന്നു. അവർ സഫ്വാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒട്ടകപ്പുറത്ത് കയറിയിരുന്നു. സഫ്വാൻ റളിയല്ലാഹു അൻഹു ഒട്ടകത്തിൻ്റെ കയർ പിടിച്ച് നടന്നു. അവർ വേഗത്തിൽ സഞ്ചരിച്ചു. പ്രവാചകനും സംഘവും വളരെ ദൂരമെത്തിയിരുന്നു. സഫ്വാൻ റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയെ വളരെ ആദരവോടെ മദീനയിലെ വീട്ടിലെത്തിച്ചു. ദീർഘയാത്ര കാരണം ആയിഷ റളിയല്ലാഹു അൻഹ മദീനയിലെത്തിയ ഉടനെ രോഗം പിടിപെട്ട് കിടപ്പിലായി. ഒരു മാസത്തോളം അസുഖം നീണ്ടുനിന്നു. ഇതിനിടയിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ജുവൈരിയ റളിയല്ലാഹു അൻഹയും തമ്മിലുള്ള വിവാഹം നടന്നത്. അവരുടെ ഗോത്രങ്ങൾ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് വന്നു. സ്വഹാബികൾ അവരെ സ്വതന്ത്രരാക്കി. ഇങ്ങനെ പല സംഭവങ്ങൾ കൊണ്ട് തിരക്ക് പിടിച്ചതായിരുന്നു ആ ദിവസങ്ങൾ. ഈ തിരക്കിനിടയിൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ രോഗവിവരങ്ങൾ വേണ്ടതുപോലെ അന്വേഷിക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമയം കിട്ടിയതുമില്ല. കപടവിശ്വാസികൾക്ക് ഒരവസരം വീണ് കിട്ടി. സഫ്വാൻ റളിയല്ലാഹു അൻഹുവിനെയും ആയിഷ റളിയല്ലാഹു അൻഹയെയും ചേർത്ത് അപവാദം പ്രചരിപ്പിക്കുക. ഇരുവരും ഒന്നിച്ചാണല്ലോ വന്നത്. ആയിഷ റളിയല്ലാഹു അൻഹു എങ്ങനെ സഫ്വാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒട്ടകപ്പുറത്ത് എത്തി? കപടവിശ്വാസികൾ കഥയുണ്ടാക്കി ആളുകൾക്കിടയിൽ പ്രചരിപ്പിച്ചു. പലരും നെറ്റി ചുളിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ പരിശുദ്ധയാണ്, ഒരു തെറ്റും ചെയ്യുകയില്ല, പ്രവാചകരുടെ പത്നിയാണ്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകളാണ്. അവരെങ്ങനെ സഫ്വാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെയുണ്ടായി? ഉത്തരമില്ലാത്ത ചോദ്യം. ആശയക്കുഴപ്പത്തിലായി പലരും. തുറന്നു ചോദിക്കാനും വയ്യ. അപവാദം പ്രചരിപ്പിക്കുന്നതിൽ ചില പെണ്ണുങ്ങളും പെട്ടുപോയി. ജഹ്ഷിൻ്റെ മകൾ ഹംന അതിൽപ്പെടുന്നു. അസാസയുടെ മകൻ മിസ്താഹ് അപവാദം പലരോടും പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ബന്ധുവാണ് മിസ്താഹ്. സാമ്പത്തിക ശേഷിയൊന്നുമില്ല. അതുകൊണ്ട് അത്യാവശ്യത്തിനുള്ള പണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു നൽകിയിരുന്നത്. മിസ്താഹ് ബദറിൽ പങ്കെടുത്ത ആളാണ്. എന്നാലും അപവാദ പ്രചരണത്തിൽ പങ്കുവഹിച്ചു.
ഹസ്സാൻ ബിൻ സാബിത്ത് പ്രസിദ്ധനായ കവിയാണ്. പ്രവാചകന് വേണ്ടി ധാരാളം കവിതകൾ പാടിയിട്ടുണ്ട്. പക്ഷേ അപവാദ പ്രചരണത്തിൽ കുടുങ്ങിപ്പോയി. മറ്റു പലർക്കും സംശയം തോന്നിയെങ്കിലും പറഞ്ഞു നടന്നില്ല. അവർ ക്ഷമിച്ചു. കപടവിശ്വാസികൾക്ക് ഇതിൽ പരുൾ ഒരു സന്തോഷമില്ല. അബ്ദുല്ലാഹിബിൻ ഉബൈ പരസ്യമായി തന്നെ രംഗത്തിറങ്ങി കണ്ടവരോടെല്ലാം വിളിച്ചു പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ലാതെ വിഷമിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രയാസം വിവരിക്കാവുന്നതല്ല. ആയിഷ റളിയല്ലാഹു അൻഹയുടെ മാതാപിതാക്കൾ തീ തിന്ന് കഴിയുകയാണ്. മകളോട് അവർ ഈ കഥയൊന്നും പറഞ്ഞില്ല. ആയിഷ റളിയല്ലാഹു അൻഹു ഒന്നും അറിഞ്ഞുമില്ല. രോഗം പിടിപെട്ട് കിടപ്പിലാണല്ലോ. പ്രവാചകരുടെ വീട്ടിൽ രോഗിയായി കിടക്കുന്ന ആയിഷ റളിയല്ലാഹു അൻഹ അവരെ പരിചരിക്കാൻ വേണ്ടി ഉമ്മ വന്നിട്ടുണ്ട്. ഉമ്മയുടെ വാത്സല്യം നിറഞ്ഞ പരിചരണം മാത്രമാണ് അവർക്കാശ്വാസം. പുറത്തെ കഥകളൊന്നും ബീവി അറിഞ്ഞില്ല. രോഗം വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ദയാപൂർവം പെരുമാറും. ഇത്തവണ അത് കണ്ടില്ല. ഇടയ്ക്കൊക്കെ വരും, എങ്ങനെയുണ്ടെന്ന് ചോദിക്കും, അത്ര തന്നെ. എന്താണ് ഇങ്ങനെയൊരു മാറ്റം? ആയിഷ റളിയല്ലാഹു അൻഹ അതിശയിച്ചു. ഈ അകൽച്ച അസഹ്യമായി തീർന്നപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ നബിയോട് ചോദിച്ചു, ഞാൻ ഉമ്മയോട് ഉമ്മയുടെ കൂടെ വീട്ടിലേക്ക് മാറി താമസിക്കട്ടെയോ? മാറി താമസിച്ചോളൂ. പെട്ടെന്ന് സമ്മതം കൊടുത്തു. ഏ, എന്തൊരു പണിയാണിത്! തന്നോട് പോയിക്കൊള്ളാൻ പറഞ്ഞിരിക്കുന്നു. ഇത്തിരി കൂടുതൽ ദയ കിട്ടാൻ വേണ്ടി ചോദിച്ചതാണ്. പോകാൻ സമ്മതം തന്നിരിക്കുന്നു. ഉമ്മയുടെ കൂടെ വീട്ടിലേക്ക് പോയി. വളരെ ദുഃഖത്തോടെ. മനസ്സ് നിറയെ വിഷമമായിരുന്നു. അധിക ദൂരം ഇല്ലല്ലോ. ഇടയ്ക്കൊക്കെ ഭർത്താവ് വരും, അന്വേഷിക്കും. പഴയ സ്നേഹ പ്രകടനമൊന്നുമില്ല. എന്തോ ഒരു അകൽച്ച. ഉമ്മ, എന്താ ഇങ്ങനെ എന്നോട് പഴയ സ്നേഹം കാണിക്കുന്നില്ലല്ലോ? സ്നേഹമൊക്കെയുണ്ട്, മോൾക്ക് വെറുതെ തോന്നിയതാണ്. ഉമ്മ മകളെ ആശ്വസിപ്പിക്കും. പിതാവ് ഇടയ്ക്കിടെ വരും, മകളെ ആശ്വസിപ്പിക്കും. രോഗകാര്യത്തിൽ വളരെ ശ്രദ്ധാലുവാണ്. മാതാപിതാക്കൾ തന്നെ വളരെ കൂടുതൽ സ്നേഹിക്കുന്നു. ഭർത്താവ് മാത്രം അകന്നു പോകുന്നു. എന്താണിങ്ങനെ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനോവിഷമം വളരെ കൂടുതലാണ്. തൻ്റെ ഭാര്യയോട് ഒന്ന് തുറന്നു ചോദിക്കാൻ കഴിയുന്നില്ല. മനസ്സിലെ വിഷമം അസഹ്യമായപ്പോൾ തൻ്റെ കുടുംബത്തിലെ ചിലരുടെ കാര്യങ്ങൾ ചർച്ച ചെയ്തു. അവർക്കെല്ലാം ആയിഷ റളിയല്ലാഹു അൻഹയെ പറ്റി നല്ലതേ പറയാനുള്ളൂ. ഉസാമ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞു, അങ്ങയുടെ കുടുംബം അങ്ങയുടെ കുടുംബം തന്നെയാണ്. അവരെക്കുറിച്ച് നല്ലത് മാത്രമേ ഞങ്ങൾക്കറിയുകയുള്ളൂ. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവരുടെ വേലക്കാരിയോട് അങ്ങ് സംസാരിച്ചു നോക്കൂ. നബി തങ്ങൾ വേലക്കാരിയോട് സംസാരിച്ചു. അവർ പറഞ്ഞു, സത്യമായി അങ്ങയെ അയച്ച അള്ളാഹുവാണ് സത്യം. കണ്ണ് ചിമ്മേണ്ട യാതൊരു കാര്യവും ഞാൻ അവരിൽ കണ്ടിട്ടില്ല. ഒരു കാര്യം പറയാം, അവർ വളരെ ചെറുപ്പമാണ്. അപ്പമുണ്ടാക്കാൻ മാവ് കുഴക്കുന്നതിനിടയിൽ അവർ ഉറങ്ങിപ്പോകും. ആട്ടിൻകുട്ടി വന്ന് അത് തിന്നുകളയും. ഒരു പതിമൂന്നുകാരിയുടെ നിഷ്കളങ്കമായ അവസ്ഥയെക്കുറിച്ചാണ് വേലക്കാരി പറഞ്ഞത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് മടന്നു വ മടങ്ങി വന്നു. മനസ്സ് ഇളകി മറിയുന്നു.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ ഇരുപത്തിയാറാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റു പ്രവാചകന്മാരുടെയൊക്കെ ചരിത്രം നമ്മളൊരു ഇരുപതിൻ്റെ ഉള്ളിൽ അവസാനിച്ചതാ, ഇരുപത് എപ്പിസോഡിന് മുമ്പ് അവസാനിച്ചതാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം ഇനിയും നിരവധി വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാനുണ്ട്. അത് വളരെ ചുരുക്കി വേണമെങ്കിൽ പറയാം. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ, ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നിരവധി സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഇപ്പോൾ നമ്മൾ സംസാരിച്ച ബനുൽ മുസ്തലാഖ് യുദ്ധം, അതുപോലെ ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ചുള്ള കുപ്രചരണങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ അങ്ങനെ ഒരുപാട് ഭാഗങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടുള്ള ഒരു യാത്ര, വിശദമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം. ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ചുള്ള കുപ്രചരണത്തിന്റെ അവസാനം ഏറ്റവും സന്തോഷകരമായ രീതിയിലേക്ക് ഖുർആനിന്റെ അവതരണവും മറ്റു ഭാഗങ്ങളും ഒക്കെ നമുക്കടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തി ഉടനെ ഞാനും എൻ്റെ ഭാര്യയും ഒരു സംഘവും ബൈത്തുൽ മുഖദ്ദസിലേക്ക്, ഈജിപ്ത്, ജോർഡാൻ, ഫലസ്തീൻ, ഇസ്രായേൽ ഉൾപ്പെടുന്ന ഒരു യാത്ര പുറപ്പെടുകയാണ്. ഒരുപക്ഷെ ഇനി ഇതിന് ശേഷമുള്ള വീഡിയോ അവിടെ വെച്ചായിരിക്കാം തുടർച്ച. ഒരു പക്ഷേ നിങ്ങളിലേക്ക് എത്തിക്കാൻ പ്രയാസം വന്നിരിക്കാം. തൽക്കാലം നിങ്ങളത് ഓർമ്മിപ്പിച്ചതാണ്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ യാത്ര ഏറ്റവും സന്തോഷകരമായി മസ്ജിദുൽ അക്സയിൽ വെള്ളിയാഴ്ച ജുമാ ജുമാ നിസ്കരിച്ച് ആ സന്തോഷകരമായ രീതിയിൽ ഞാനും ഭാര്യയും ഉൾപ്പെടുന്ന ഞങ്ങളുടെ സംഘം തിരിച്ചു വരാൻ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. അടുത്ത ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം.